മമ്മൂട്ടിയുടെ ടർബോ കളക്ഷനിൽ ഇന്ത്യയിൽ 20 കോടി കളക്ഷനിൽ എത്തിയിരിക്കുന്നു. 6 ദിവസങ്ങളിലെ കളക്ഷൻ അനുസരിച്ച് ആഗോള വരുമാനം ഉൾപ്പെടെ ചിത്രം ഇതിനകം തന്നെ 44 കോടി കളക്ഷൻ നേടിയെന്നാണ് വിവരങ്ങൾ. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 70 കോടി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ടർബോയെ രക്ഷിച്ചത് പ്രവാസി മലയാളികൾ എന്ന് തന്നെ പറയാം. ഇന്ത്യയിലേക്കാൾ അധികം കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് വിദേശത്ത് നിന്നാണ്. 20 കോടിയോളം ഇന്ത്യയിൽ നിന്ന് കളക്ഷൻ ലഭിച്ചപ്പോൾ വിദേശത്ത് നിന്ന് അതിനേക്കാൾ കൂടുതൽ 24 കോടിക്കടുത്ത് കളക്ഷൻ ലഭിക്കുകയായിരുന്നു. എങ്കിലും നിർമ്മാണ ചെലവ് തിരിച്ചുപിടിക്കാൻ ഇനിയും 31 കോടിയോളം കൂടി കളക്ഷൻ വേണം. 2024 ഏറ്റവും അധികം കളക്ഷൻ നേടിയ ആദ്യ 10 ചിത്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് ടർബോ. 5 ദിവസം കൊണ്ട് 23.69 കോടിയാണ് വിദേശത്ത് നിന്ന് നേടിയിരിക്കുന്നത്. ഈ ചിത്രം ലോകമെമ്പാടുമായി 42 കോടി കളക്ഷൻ നേടിയിരിക്കുന്നു. 2024 ലോകമെമ്പാടുമുള്ള ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 9ാമത്തെ മലയാള ചിത്രത്തിനുള്ള സ്ഥാനത്താണിപ്പോൾ. മറുവശത്ത് ടർബോ ഈ പട്ടികയിൽ ഉയർന്നു. അതായത് 2024 ഇറങ്ങിയ മലയാള സിനിമയിൽ നിലവിൽ കളക്ഷനിൽ ടർബോയ്ക്ക് 9ാമത്തെ സ്ഥാനമാണുള്ളത്. ഇനി ടർബോയ്ക്ക് സമീപം നിൽക്കുന്ന മലയാളത്തിലെ ചിത്രം ഭ്രമയുഗമാണ്. ഭ്രമയുഗത്തിനെ മറികടക്കാനായാൽ കളക്ഷനിൽ ടർബോ മലയാളത്തിൽ ഈ വർഷത്തെ 8ാമത്തെ ചിത്രമായി മാറുമെന്നാണ് വിവരങ്ങൾ. ഭ്രമയുഗവും ആക്ഷൻ കോമഡി ചിത്രം ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസുകളിൽ 2024 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 8ാമത്തെ മലയാള ചിത്രമാണ്. 68.96 കോടി ബോക്സ് ഓഫീസ് കളക്ഷനാണ് ഭ്രമയുഗത്തിനുള്ളത്. മമ്മൂട്ടിയുടെ ടർബോ ഇതിനകം തന്നെ 5 ദിവസത്തിനുള്ളിൽ ഭ്രമയുഗത്തിന്റെ ലോകമെമ്പാടുമുള്ള കളക്ഷനിൽ 75.9% നേടിയിട്ടുണ്ട്. ബോക്സ് ഓഫീസിൽ ടർബോ ഭ്രമയുഗത്തെ സമീപ ദിവസം മറികടക്കുമെങ്കിലും മുടക്കുമുതലായ 70 കോടിയിലേക്ക് ബഹുദൂരമുണ്ട്. ബോക്സ് ഓഫീസിൽ മാജിക് പോലെ പ്രകടനം കാഴ്ചവെക്കുന്ന ചിത്രങ്ങളിലൂടെ മലയാള സിനിമ ഈ വർഷം കുതിച്ചുയരുകയാണ്. UAE-യിലും ഗൾഫ് രാജ്യങ്ങളിലും ടർബോയ്ക്ക് ലഭിച്ച 4 ദിവസത്തെ വാരാന്ത്യ കളക്ഷൻ 19.55 കോടിയാണ്. ടർബോ കേരളത്തിൽ ആഞ്ഞടിക്കാൻ മന്ദത കാണിച്ചപ്പോൾ UAE-യും ഗൾഫ് രാജ്യങ്ങളും മമ്മൂട്ടി ചിത്രത്തിന് രക്ഷയായി മാറുകയായിരുന്നു. UAE ആണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിക്കൊടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ വരും ദിവസങ്ങളിൽ വീണ്ടും മാറിമറിയും. റിലീസ് കഴിഞ്ഞ അടുത്ത ആഴ്ചയിലേക്ക് നീങ്ങുമ്പോൾ വൻ മുന്നേറ്റം കളക്ഷനിൽ ഇനി ടർബോയ്ക്ക് വരാൻ സാധ്യത കുറവെന്നാണ് വിവരങ്ങൾ. വാരാന്ത്യത്തിൽ ഒരു സാധാരണ ട്രെൻഡായിരുന്ന ശനി ഞായർ ദിവസങ്ങളിലെ കുതിപ്പ് ഇതിലും കൂടുതലാകാമായിരുന്നു. തിങ്കളാഴ്ചയാണ് ടർബോയ്ക്ക് ഏറ്റവും കുറവ് കളക്ഷൻ രേഖപ്പെടുത്തിയത്. 2.75 കോടിയാണ് രേഖപ്പെടുത്തിയത്. ആദ്യ ദിവസ കളക്ഷൻ 7.35 കോടി രൂപയായിരുന്നു. ടർബോയിലെ അഭിനേതാക്കളിലാകട്ടെ വൈവിധ്യമാർന്ന അഭിനേതാക്കളാണ് ഉൾപ്പെടുന്നത്. അരുവിപ്പുറത്ത് ജോസ് എന്നാണ് മമ്മൂട്ടി, അതായത് ജീപ്പ് ഡ്രൈവറായ ടർബോ ജോസ് എന്നറിയപ്പെടുന്നത്. അരുവിപ്പുറത്ത് ജോസ് എന്ന മമ്മൂട്ടിയും ജീപ്പ് ഡ്രൈവറായ ടർബോ ജോസ് എന്നും അറിയപ്പെടുന്നു. അധോലോക വ്യവസായിയായ വെട്രിവേൽ ഷൺമുഖസുന്ദരത്തെ രാജ്ബി ഷെട്ടി അവതരിപ്പിക്കുന്നു. വെട്രിവേലിന്റെ ബിസിനസ് പങ്കാളിയായ ഓട്ടോ ബില്ലിയായി സുനിൽ അഭിനയിക്കുന്നു. ജെറിയുടെ പ്രണയിനിയായ ഇന്ദുലേഖയായി അഞ്ജന ജയപ്രകാശ് അഭിനയിക്കുന്നു. വെട്രിവേലിന്റെ മറ്റൊരു ബിസിനസ് പങ്കാളിയായ വിൻസെന്റ് ആണ് കബീർ ദുഹൻ സിംഗ്. ജോസിന്റെ ടീച്ചറായി റോസക്കുട്ടിയായി ബിന്ദു പണിക്കരും ജോസിന്റെ അച്ഛൻ അരുവിപ്പുറത്ത് മാത്തച്ഛനായി ജനാർദ്ദനും പ്രത്യക്ഷപ്പെടുന്നു. ജോസിന്റെ ജ്യേഷ്ഠനായ അരുവിപ്പുറത്ത് ജോസഫായി സിദ്ദിഖും ജോസിന്റെ അനുജൻ അരുവിപ്പുറത്ത് ജെറിയായി ശബരീഷ് വർമ്മയും അഭിനയിക്കുന്നു. ജോസിന്റെ സുഹൃത്തായി ആദർശ് സുകുമാരനും വെട്രിവേലിന്റെ കമ്പനിയിൽ ജനറൽ മാനേജർ ആൻഡ്രൂ ആയി ദിലീഷ് പോത്തനും മന്ത്രി അറിവഴകൻ ചെല്ല ദുരയായി VTV ഗണേഷും അഭിനയിക്കുന്നു. DYSP കുമാരവേലായി അരുൾദോസും SI ആയി സിജോയ് പ്രശാന്ത് അലക്സാണ്ടറും ഫാദർ തോമസ് കുഴിച്ചാട്ടലിനെ മണീഷ് ഷൊർണൂറും അവതരിപ്പിക്കുന്നു. വിനീത് തട്ടിൽ ഒരു പ്രാദേശിക ഗുണ്ടയായ കരിമ്പൻ സുരയായാണ് പ്രത്യക്ഷപ്പെടുന്നതും. News desk Karma News.